അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ പഴയ ഈ പഴയ നിയമത്തിലെ ദൈവത്തെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ യഹൂദന്റെ ദേവാലയത്തിൽ എന്തിനാണ് യേശു ക്രിസ്തുവിനെ, ബാലനായ യേശു ക്രിസ്തുവിനെ എന്തിനാണ് കൊണ്ടുപോയത്? പിന്നെ യേശു ക്രിസ്തു എന്തിനാണ് ആം, അവിടുത്തെ തിരുനാൾ സമയത്ത് ഈ യഹൂദന്റെ ദേവാലയത്തിൽ പോയത്? അവിടെ ഏത് ദൈവത്തിനെ കാണാനായിട്ടാണ് പോയത്? ഇത് രണ്ടും കൂടെ ഒറ്റ ചോദ്യം കേട്ടോ. അതിന് ആൻസർ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാം.
ഒത്തിരി പേർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ്. ഇന്നലെ ഡിബേറ്റ് കഴിഞ്ഞിട്ട് പെന്തക്കോസ്തുകാരുടെ റിവ്യൂ റൂമിലും അവർ പറഞ്ഞുകൊണ്ടിരുന്നതാണ് യഹോവ ഭക്തനായ ശലോമോന്റെ ദൈവാലയം, ശലോമോൻ പണിത ദൈവാലയം. അപ്പൊ അങ്ങനെ ഒരു ധാരണയുണ്ട്. ആ ധാരണ നമ്മൾ ആദ്യം തെറ്റി ആദ്യം തിരുത്തണം. ഒന്നാമത്, ഈ ശലോമോൻ ഒരു യഹോവ ഭക്തനല്ലായിരുന്നു. ശലോമോൻ തികഞ്ഞ അശേരാ ഭക്തനായിരുന്നു. ജ്ഞാനത്തിന്റെ ദൈവം ദേവതയാണ്, the goddess of wisdom. അശേരയുടെ പ്രതിഷ്ഠ യെരൂശലേം ദേവാലയത്തിനകത്ത് വെച്ചിരുന്നു. യഹോവയുടെ കൽപ്പനയിൽ പ്രധാനപ്പെട്ടതാണ് ഒന്നിന്റെയും രൂപം ഉണ്ടാക്കരുതെന്ന്. ശലോമോൻ ധാരാളം രൂപങ്ങൾ ദൈവാലയത്തിന്റെ അകത്തും പുറത്തും, ഏറ്റവും പ്രധാനമായിട്ട് അതിവിശുദ്ധ സ്ഥലത്തും, ചെറിയ രൂപമല്ല, ഭിത്തിയോട് ഭിത്തി മുട്ടിയിരിക്കുന്ന വിധത്തിലാണ് ആ രൂപം ഉണ്ടാക്കിയെന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ഒരു ഭിത്തിയിൽ ആരംഭിക്കുന്ന ആ രൂപം മറ്റേ ഭിത്തി വരെ അത്ര വലുപ്പത്തിൽ വൻ ഭീമാകാരമായ രണ്ട് വിഗ്രഹങ്ങൾ അതിവിശുദ്ധ സ്ഥലത്തും സ്ഥാപിച്ചിരുന്നു. യഹോവ പറഞ്ഞതല്ല കേട്ടത്. കാരണം ദാവീദിന് ബത്സബയിൽ ആദ്യത്തെ കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിനെ യഹോവ ബാധിച്ചു. ആ കുഞ്ഞ് മരിച്ചുപോയി. രണ്ടാമത് വീണ്ടും ബത്സബ ഗർഭിണിയായപ്പോൾ യഹോവയുടെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ട് അതിശക്തമായ മന്ത്രവാദ ഫോർമുലകൾ ഉപയോഗിച്ച് യഹോവയെ കൊട്ടാരത്തിൽ നിന്നും ഗർഭഗൃഹത്തിൽ നിന്നും ദാവീദ് അകറ്റി നിർത്തി. അവരുടെ പുരാതന ദൈവത്തിന്റെ മാന്ത്രിക ഫോർമുലകൾ ഉപയോഗിച്ചാണ് യഹോവയ്ക്ക് അടുക്കാൻ പറ്റാതെയായത്. അങ്ങനെ കുഞ്ഞ് ജനിച്ചു. ഇത് കിരീടാവകാശിയാകും, ഐശ്വര്യപൂർണമായ ഒരു രാജത്വം ആ കുഞ്ഞിന് കിട്ടുമെന്ന് മനസ്സിലാക്കിയ കൗശലക്കാരനായ യഹോവ നാഥാൻ പ്രവാചകനെ വിട്ടു ദാവീദിനോട് പറഞ്ഞു, യഹോവയായ ഞാൻ നിന്റെ മോനൊരു നല്ല പേരിടാം, യദീദ്യാവ് എന്നാണ് പേര്. ഒട്ടും തന്നെ ശ്രദ്ധിക്കാതെ തന്റെ ആദ്യത്തെ കുഞ്ഞിനെ കൊന്നുകളഞ്ഞ ഈ യഹോവ ഇടുന്ന പേരും തനിക്ക് വേണ്ട, തന്റെ കുഞ്ഞിനും വേണ്ട. ദാവീദ് രാജാവ് മൈൻഡ് ചെയ്തില്ല. നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞ ഒരു പട്ടി കുരയ്ക്കുന്ന വില പോലും യഹോവയുടെ അരുളപ്പാടിന് ദാവീദ് കൊടുത്തില്ല. ആ പേര് ശലോമോൻ യഹോവ ഇട്ട പേര് യദീദ്യാവെന്നാണെന്ന് ഈ ചോദ്യം ചോദിച്ച ബഹുമാന്യനായ ലാലടക്കം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ആദ്യം കേൾക്കാന്ന് എനിക്കറിയാം, ബൈബിളിലുണ്ട്. അത്രമാത്രം പരാജിതനും അവഹേളിതനുമായി യഹോവ ശലോമോന്റെ മുമ്പിൽ.
യഹോവ ഒരു യുദ്ധദേവനാണ്. പക്ഷെ ശലോമോൻ നാൽപ്പത് വർഷം സമാധാനത്തോടെ ഇസ്രായേലിനെ ഭരിച്ചു, ഒരു യുദ്ധം ഉണ്ടാക്കിയില്ല. ഏറ്റവും കൂടുതൽ യഹോവയ്ക്കിട്ട് പണി കൊടുത്തത്, അങ്ങനെ തന്നെ പറയാം, പണി കൊടുത്ത ആള് ശലോമോനാണ്. ആശാരിയെ സ്തുതിച്ചുകൊണ്ട് സദൃശവാക്യങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായം മുഴുവൻ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, വായിച്ചു നോക്കിയാൽ മതി. അപ്പോ ഈ യെരൂശലേം ദൈവാലയം യഹോവയുടെ ദൈവാലയമാണ് എന്നുള്ളത് നിങ്ങൾക്ക് തെറ്റാ തെറ്റിദ്ധാരണയാണ്. യഹോവ പിണങ്ങി യെരൂശലേം ദൈവാലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഞാൻ ഇനി ഇവിടെ ഇരിക്കുകയല്ല, ഞാൻ പോവാന്നൊക്കെ പറഞ്ഞ് ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്കകത്ത് ശ്രീനിവാസന്റെ കഥാപാത്രം ഇറങ്ങിപ്പോകുന്ന പോലെ പലതവണ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെ പിണങ്ങിയും തിരിച്ചു കയറിയും വന്ന് നിന്ന ഒരു നായർ തറവാട്ടിലെ നായരുടെ റോള് മാത്രമേ യഹോവയ്ക്ക് ഇസ്രായേലിൽ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങളൊന്നുമായിട്ട് ഞങ്ങളുടെ അടുത്ത് വരരുത്, സംഗതി ശരിയാവത്തില്ല. മനസ്സിലായല്ലോ ലാലിന്?
ഞാൻ ചോദിച്ചത് താങ്കൾക്ക് മനസ്സിലായില്ലെന്ന് എന്നാ ഒന്നുകൂടെ ചോദിക്കാം. അതായത് ബാലനായ യേശുക്രിസ്തുവിനെ ദേവാലയത്തിൽ കൊണ്ടുപോയ ആ ദേവാലയവും യേശുക്രിസ്തു പിതാവിന്റെ ആലയം എന്ന് പറഞ്ഞ ദേവാലയത്തിൽ പോയ ആലയവും ഏത് ദ- യഹൂദന്റെ ദ- ആ യഹൂദ യഹൂദൻ ആരാ ആരാധിച്ചിരുന്ന ഏത് ദൈവത്തിന്റെ ആരാ ആരാ ആരാധനത്തിലാണ് യേശുക്രിസ്തു പോയത്? അതാണ് എന്റെ ചോദ്യം. അത് താങ്കള് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായി. ഒന്ന് സിമ്പിളായിട്ട് എനിക്ക് സാധാരണക്കാരനായ എനിക്കൊന്ന് മനസ്സിലാകുന്ന രീതിയിലൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അതായത് ഈ ഇസ്രായേലിന്റെ ഒരു കർത്താവായിരുന്നു യഹോവ. യഹോവയുടെ സോൺലി ഈ ജെറുസലേം ടെമ്പിൾ യഹോവയുടേതല്ലായിരുന്നു. കാരണം അവരുടെ ഏറ്റവും വലിയ പെരുന്നാള് യോം കിപ്പൂറാണ്, മഹാപാപ പരിഹാര ദിനം. മഹാപാപ പരിഹാര ദിനത്തെ പറ്റി ബൈബിളിൽ വിവരണമുണ്ട്. താങ്കൾ അതെടുത്ത് വായിക്കുമ്പോൾ രണ്ടാടിനെ കൊണ്ടുവരും, അതിനെ ചീട്ടിടും. ഒന്ന് യഹോവയ്ക്കും ഒന്ന് അസസേലിനും. അപ്പൊ തുല്യമായിട്ട് ഇസ്രായേലിയർ കരുതുന്ന രണ്ട് ലോഡ്ഷിപ്പ് ഇസ്രായേലിലുണ്ടായിരുന്നു. ഒന്ന് യഹോവയുടെ ലോഡ്ഷിപ്പും മറ്റേ അസസേലിന്റെ ലോഡ്ഷിപ്പും. അസസേലാണ്, അത് ഏൽ ഷദായുടേതാണ്. യഹോവയുടെ ആടിനെ കണ്ടം തുണ്ടം വെട്ടിമുറിച്ച് അതിന്റെ ചോര ഇത്തിരി ചാരായം ചേർത്ത് യഹോവയ്ക്ക് കൊടുക്കും. അത് വാങ്ങി ഭക്ഷിച്ച് യഹോവ അവിടെ അടങ്ങിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജനം മുഴുവൻ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ച് തങ്ങളുടെ പാപങ്ങളെ അസസേലിനുള്ള ആടിന്റെ തലയിൽ വെച്ചിട്ട് ആ ആടിനെ മരുഭൂമിയിലേക്ക് വിടും. ആ ആടിന് മരുഭൂമിയിലേക്ക് പോയി കുറച്ച് കഴിയുമ്പോൾ അവിടെ തൂക്കിയിട്ടിരിക്കുന്ന ചുവന്ന ചരട് വെണ്മയായി തീരും. അപ്പൊ യഹോവയുടെ യഹോവ അപ്പം ആട്ടിറച്ചി നിന്ന് ഏമ്പക്കം വിട്ട് കൂർക്കം വലിച്ചുറങ്ങുമായിരിക്കും. ഇതാണ് ഇസ്രായേൽ നടന്നുകൊണ്ടിരുന്നത്. ഇവനൊരു ചാത്തനായിരുന്നു. ഇവനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഭാരിച്ച ചെലവായിരുന്നു അവർക്ക്. ദിവസവും ആടും ചാരായവും കൊടുത്ത് ഇയാളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇയാളെ തൃപ്തിപ്പെടുത്തിയും പ്രസാദിപ്പിച്ചും ഇസ്രായേലിന്റെ നടുവൊഴിഞ്ഞു. ആ വലിയ സങ്കടത്തിൽ നിന്ന് ഇസ്രായേലിനെ എന്നേക്കും വിടുവിക്കുവാനും യഹോവയുടെ ക്രൂരതകളിൽ നിന്നും അവന്റെ ക്രൂര ദംഷ്ട്രകളിൽ നിന്നും ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാനുമാണ് ദൈവം തന്റെ പുത്രനെ അയച്ചത്. അതുകൊണ്ടാണ് പിശാചിന്റെ പ്രവൃത്തികൾ അഴിക്കേണ്ടതിന് ദൈവപുത്രൻ പ്രത്യക്ഷനായി എന്ന് പറയുന്നത്. ആ പിശാജ് ആരായിരുന്നെന്ന് ചോദിച്ചാൽ യേശുക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങൾ പിശാജ് എന്ന പിതാവിന്റെ മക്കൾ, യഹൂദന്മാരോട് പറയുന്നുണ്ട്. അപ്പൊ യഹൂദന്മാരിൽ ഒരു വിഭാഗം യഹോവ ഭക്തന്മാരായിരുന്നു. അവരെ അഡ്രസ് ചെയ്തിട്ട് യേശു പറയും, നിങ്ങൾ ആ പിശാചിന്റെ മക്കളാണ്.
ആ പിശാചാണ് യേശുവിനെ കൊല്ലുവാനും ഉപദ്രവിക്കുവാനും ശ്രമിച്ചുകൊണ്ടിരുന്നത്. ആ പിശാചിനെയും അവന്റെ പ്രവൃത്തികളെയും. അതുകൊണ്ടാണ് ചട്ടാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായ കയ്യെഴുത്തുകളെ കുരിശിൽ മായ്ച്ചു കളഞ്ഞു. യഹോവയുടെ എല്ലാ ആലോചനകളെയും നിഷ്ഫലമാക്കി കളഞ്ഞു. അങ്ങനെ യഹോവയുടെയും അവന്റെ ആയുധവർഗത്തിന്റെയും എല്ലാ കാലാവധിയും യേശുക്രിസ്തു അവസാനിപ്പിച്ചു. അങ്ങനെ കാലഹരണപ്പെട്ടുപോയി യഹോവയും അവന്റെ സമ്പ്രദായങ്ങളും. ഇതൊക്കെയാണ് സംഭവിച്ചത്. അതുകൊണ്ട് ആദ്യം യേശുക്രിസ്തു എന്തിനാ വന്നെന്ന് പഠിക്കണം.
ഞാൻ ചോദിച്ചതിന് ഉത്തരം ഇതുവരെ ക്ലിയർ ആയില്ല. ഞാൻ ചോദിച്ചത് യഹൂദന്റെ ദേവാലയത്തിൽ പോയിട്ട് യേശു ക്രിസ്തു എന്റെ പിതാവിന്റെ ആരാ ആരാധനാലയം കച്ചവട സ്ഥലമാക്കരുത് എന്ന് പറഞ്ഞൊരു സന്ദർഭം ബൈബിളിലുണ്ട്. അഹ് പിന്നെ എന്തിനാണ് യേശു ക്രിസ്തു യഹൂദന്റെ ദേവാലയത്തിൽ പോയിട്ട് എന്റെ പിതാവിന്റെ ആലയം എന്ന് പറയുന്നത്? അത് എനിക്കിതുവരെ മനസ്സിലായില്ല. ഞാനിത് ഈ ചോദ്യം കൊണ്ട കഴിഞ്ഞ് ഞാൻ നിർത്തും കേട്ടോ, ഇനി ഞാൻ ചോദിക്കത്തില്ല കേട്ടോ.
ഓക്കെ, ആ ചോദ്യം എന്നാ താങ്കൾക്ക് എന്റെ ഉത്തരം മനസ്സിലാകാത്ത പോലെ എനിക്ക് താങ്കളുടെ ചോദ്യവും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിന് ഉത്തരം പറയുന്നില്ല. കോശിച്ചാൻ ഈ ചോദ്യം മനസ്സിലായെങ്കിൽ വേണം മറുപടി പറഞ്ഞു.
എന്റെ പൊൻ വേ- വേണ്ട ശിവച്ച, ഇത് ഞാൻ പുള്ളിനെ പരിചയപ്പെട്ട നാൾ തൊട്ട് പുള്ളി ഇത് ചോദിക്കാൻ തുടങ്ങിയതാ. എത്ര തവണ പറഞ്ഞാലും പുള്ളിക്ക് മനസ്സിലാവില്ല. ഒരു ദേവാലയമുണ്ട്, ഒരു യേശുവുണ്ട്.
അത് യഹോവ ദേവാലയം അല്ലെന്ന് ശിവപാസ്റ്റർ പറഞ്ഞു.
ഇത് എത്ര
അത് പുള്ളിക്ക് മനസ്സിലായില്ലേ? യഹോവയുടെ ദേവാലയമല്ല ശലോമോൻ പണിത്, യഹോവയുടെ ദേവാലയം അല്ലെന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് അത് മനസ്സിലായിട്ടില്ലെന്നാണ് പുള്ളി പറയണത്.
ഇത് ഈ
ഇതിലും വ്യക്തമായിട്ട് എങ്ങനെയാ ഡോണെ പറഞ്ഞു കൊടുക്കുന്നത്?
ഈ
എനിക്ക് മനസ്സിലാകുന്നില്ല.
ആ, അതാണ് എനിക്ക്.
ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടെന്ന്. ഇത് ഇപ്പോഴൊന്നും പറ ഈ ഈ ഞാൻ
ആ, എനിക്കും അതാ മനസ്സിലായി. എന്നിട്ട് പുള്ളി വീണ്ടും ചോദിക്കുന്നത് അത് തന്നെയാണ്. അത് യഹോവയുടെ ദേവാലയത്തിൽ എന്തിനാണ് ക്രിസ്തു പോയത്? അത് യഹോവയുടെ ദേവാലയം അല്ല എന്ന് പറഞ്ഞു. ര- രണ്ടോ മൂന്നോ പ്രാവശ്യം ആ, പാസ്റ്റർ പറഞ്ഞു അത് യഹോവയുടെ ദേവാലയമല്ല.
ഇതല്ല എന്റെ ചോദ്യം. യഹൂദരുടെ ദേവാലയം എന്ന് ഞാൻ പറഞ്ഞ യഹൂദരുടെ ദേവാലയത്തിൽ എന്തിനാണ് യേശുക്രിസ്തു പോയത്?
സഹോദര, യഹൂദന്റെ ദേവാലയം യഹോവയുടെ അല്ല എന്നാണ് ശിവ പാസ്റ്റർ പറഞ്ഞത്. അത് നിങ്ങൾക്ക് മനസ്സിലായോ?
ഇതല്ല എന്റെ ചോദ്യം. ഇതല്ല എന്റെ ചോദ്യം. യഹൂദരുടെ ദേവാലയത്തിൽ പോയി യേശുക്രിസ്തു പിതാവേ എന്ന് വിളിച്ചത് ആരെയാണ്? അതാണ് എന്റെ ചോദ്യം. അതിനകത്ത് ആൻസർ പറയുന്നുണ്ടെങ്കിൽ പറ.
ഈ പുള്ളിക്ക് ഇത് മനസ്സിലാവില്ല എന്ന് വെച്ചാ
എന്ത്?
ഇത് ഒരു രണ്ട് മണിക്കൂർ ഞാനും പുള്ളി കൂടെ ഒരു റൂമിലാണ്. എനിക്ക് വേണ്ട അനാമിക കൂടാരത്തിലായിട്ട് ഒരു റൂമിലിരുന്ന് ഇത് വിഷയം തന്നെ പറഞ്ഞിട്ട് പോലും പുള്ളിക്ക് മനസ്സിലായില്ല.
അല്ല, ഇത് എന്നാ ലാലെ, ഒരു കാര്യമുണ്ട്.
എന്നാ പറഞ്ഞ ഒന്നുകൂടെ പറഞ്ഞാ സാറേ, എനിക്ക് മനസ്സിലായില്ല, പറഞ്ഞ.
യേശു ആ നിക്ക് ലാലെ, യേശു യേശു യഹോ ആ ദൈവാലയത്തിൽ പോയി പിതാവേ എന്ന് വിളിച്ച ഒരു ഒരു- അല്ലല്ല, തെളിവ് കാണിക്കാവോ? തെളിവ് ബൈബിളിൽ നിന്ന്.
എന്റെ പ- പിതാവിന്റെ ആലയം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അവിടെ പിതാവേ എന്ന് വിളിച്ചതായിട്ട് കാണിക്കാവോ?
ഇല്ലില്ല, യേശുക്രിസ്തു പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അപ്പില്ലില്ല.
ആ, അടുത്ത അടുത്ത ഞാൻ ചോദിക്കാം. യേശു യേശു പ്രാർത്ഥിച്ചു.
അല്ല, ഈ പിതാവിന്റെ ആലയം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അവിടെ നിക്ക്, അവിടെ നി- അവിടെ നിക്കില്ല അല്ലെ?
ബൈബിളിൽ നിന്ന് എടുത്ത് കാണിക്കണോ?
യേശു പ്രാർത്ഥിച്ചത് ദൈവാലയത്തിലാണോ വെളിമ്പറമ്പിലാണോ?
ഇതല്ലല്ല എന്റെ ചോദ്യം. എന്റെ പിതാവിന്റെ ആലയം എന്ന് പറഞ്ഞ, അല്ലല്ല, എന്റെ ചോദ്യം ഇതായിരുന്നു.
ആ, എന്റെ ചോദ്യം ഇതാണല്ലോ. എന്റെ ചോദ്യമാണ് ഇത്. നിങ്ങൾക്ക് മാ- നിങ്ങൾക്ക് മാത്രമേ ചോദിക്കാവുള്ളൂ. ഞാൻ ബൈബിൾ അനുസരിച്ച് എന്റെ ചോദ്യം ഇതാ, ബൈബിൾ അനുസരിച്ച് യേശു പ്രാർത്ഥിച്ചത് ദൈവാലയത്തിലാണോ വെളിമ്പറമ്പിലാണോ?
എനിക്ക് തോന്നുന്നു മുട്ടനാടിനെ കൊണ്ട്
ചോദ്യത്തിന് തി- മറിയോത്തിയല്ലേ കേട്ടോ.
അല്ല, ഈ ചോദ്യത്തിന് ഒരു ഉത്തരം പറയാൻ ഇതിപ്പോ ഒരു തന്നെ വൺ സൈഡാണോ? നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാമല്ലോ. യേശു പ്രാർത്ഥിച്ചത് ദൈവാലയത്തിലാണോ വെളിമ്പറമ്പിലാണോ?
ഇതെന്താ?
അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. യേശു ക്രിസ്തു എവിടെയെല്ലാം പ്രാർത്ഥിച്ച്?
അല്ല, അങ്ങനെ പറ, ബൈബിൾ അനുസരിച്ച് എവിടെയാ പ്രാർത്ഥിച്ചത്?
യേശു ക്രിസ്തു ദൈവമായിരുന്നല്ലോ. അപ്പൊ യേശു ക്രിസ്തു ഇപ്പൊ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ?
ഉം,
പിന്നെ
ആ ബസ്റ്റ്.
അപ്പൊ ഗസമേൻ തോട്ടത്തിൽ എന്താ കാണിച്ചെ?
ആ യേശു ക്രിസ്തു പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ പ്രാർത്ഥിച്ച സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് കാണിച്ചു തരാം, ബൈബിളിനകത്ത് കാണിച്ചു തരാമോ യേശു ക്രിസ്തു പ്രാർത്ഥിച്ച?
അപ്പൊ ഗസമേൻ തോട്ടത്തിൽ എന്താ ചെയ്തേ?
എന്ത് പ്രാർത്ഥിക്കുമായിരുന്നു ഇത്?
പിന്നെ എന്താണ് രക്തം വാർത്ത്
ഉം.
ഞാൻ വേറെ ആരും.
പ്രാർത്ഥിച്ചു എന്നല്ലേ ബൈബിള്?
ഒന്ന് കാണിച്ചു തന്നെ. യേശു ക്രിസ്തു പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാൽ ബൈബിൾ വാക്യം ഒന്ന് എടുത്ത് കാണിച്ചത്.
ആ, രക്തം വാർത്ത് പ്രാർത്ഥിച്ചു എന്നാ, പിതാവിനോട് പ്രാർത്ഥിച്ചു എന്നാ ബൈബിള്.
ടോണെ അല്ലടാ, യേശുക്രിസ്തു യേശുക്രിസ്തു ജിമ്മിൽ പോയതാടാ, ജിമ്മില്.
ഒന്ന് കാണിച്ചത്, ബൈബിൾ വാക്യം ഒന്ന് എടുത്ത് വായിച്ചേ.
ടോണെ, യേശുക്രിസ്തു ജിമ്മിൽ പോയതാ,
ബൈബിൾ വാക്യം ഒന്ന് എടുത്ത്
ആ,
അതാ രക്തവും വെള്ളവും ഒക്കെ വാർത്ത്
കാണിച്ചത്.
അങ്ങനെ ആയിരിക്കും രക്തം.
വിയർത്തൊലിക്കുന്നൊക്കെ പറയുന്നത്. ജിമ്മിൽ പോയതാ.
അത് കാണിച്ചെന്നേ, ഒന്ന് കാണിച്ചെന്നേ, പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞൊന്ന് കാണിച്ചെന്നേ.
അല്ല, ഗസമേൻ തോട്ടത്തിൽ എന്താ ചെയ്തേ യേശു ക്രിസ്തു?
എടാ നീ പ്രാർത്ഥി കാണിക്കടാ, ബൈബിൾ വാക്യം എടുത്ത് കാണിക്കടാ, വായിക്കടാ.
അയ്യോ, അത് കാണിച്ചേക്കാം.
ആ കാണിച്ചേക്ക്.
എന്റെ പൊന്നു സഹോദര, നിങ്ങള് ഒരു നല്ല തമാശക്കാരനാണ്.
കർത്താവ് ഏ, വാക്യം വേണോ?
എത്ര വാക്യമുണ്ട്? ഇഷ്ടം പോലെ വാക്യം. ഒന്നല്ല.
ഏ, ഇഷ്ടം പോലെ തരാം, ഇഷ്ടമല്ല ഒരെണ്ണം തരാം. ലൂക്കോസിന്ന് തരാം. ലൂക്കോസ് അഞ്ച് പതിനാറ്.
ആ ലൂക്കോസ് വെച്ചാ ലൂക്കോസ് ലൂക്കോസോ മത്തായിയോ ഏതായാലും വെച്ചാ.
ആ അവനോ നിർജ്ജന ദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. നിർജ്ജന ദേശത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു യേശു.
ഗത്സമേൻ തോട്ടത്തിലെ കാര്യം പറഞ്ഞ ബാക്കിയൊന്നും
അതല്ല, ഇത് വേറെയാണ്.
എവിടെ? ഇത് വേറെന്ന്.
അങ്ങനെയല്ല ഇത്.
ഇത് നിർജ്ജന പ്രദേശം. അതാണ് ഈ വെളിമ്പ്രദേശം എന്ന് പറഞ്ഞത്, നിർജ്ജന പ്രദേശം.
എടാ ഗത്സമേൻ തോട്ടത്തിലെ കാര്യം പറയണേ.
അല്ല, അപ്പൊ വേറെ സ്ഥലത്ത് പ്രാർത്ഥിച്ചു എന്ന് തെളിയിക്കാൻ പറഞ്ഞ് ഇപ്പൊ വേറെ എവിടെയെങ്ങാണ്ട് പോയി പ്രാർത്ഥിച്ചു എന്നുള്ളത്.
ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ച കാര്യം പറഞ്ഞ്.
അല്ല, ഗെത്സമനേനല്ലാതെ വേറെ എവിടെയെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞല്ലോ, അതുകൊണ്ടല്ലേ ഞാനിപ്പോ ഇത് എടുത്തുകൊണ്ട് വരേണ്ടി വന്നത്.
ഞാൻ പറഞ്ഞില്ല ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞ എന്റെ വാക്യം കൊണ്ടുവരാനാ പറഞ്ഞത്.
എന്റെ പൊന്ന് സാറേ, നിങ്ങൾ എന്താ പൊട്ടനാണോ? പൊട്ടനായിട്ട് അഭിനയിക്കണം. അപ്പൊ ശിവിച്ചാൻ ചോദിച്ചത് ശി- ശി- ശിവ ശിവിച്ചാൻ ചോദിച്ചത് എന്താണ്?
എന്റെ സുഹൃത്തെ, ഗത്സമേൻ തോട്ടത്തിലെ കാര്യം പറയുമ്പോഴത്തേക്കും നിങ്ങൾ എന്താ തിരിഞ്ഞു കളിക്കുന്നേ?
ശിവിച്ചാൻ ചോദിച്ചത് എന്താണ്? ബൈബിൾ പ്രകാരം യേശു എവിടെ പോയി പ്രാർത്ഥിച്ചപ്പോൾ ഇയാൾ എന്തെന്ന് പറഞ്ഞേ? ബൈബിൾ ഒരു യേശു ദൈവമല്ലേ, യേശു പ്രാർത്ഥിച്ചിട്ടുണ്ടോന്നല്ലേ ഇയാൾ ചോദിച്ചേ? ഇതല്ലേ ഇയാൾ ചോദിച്ചത്. പിന്നെ ഇയാൾ നിന്ന് ഈ കിടന്ന് ഇപ്പൊ ഗത്സമനയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സാർ, ഞാൻ ഇങ്ങനെയാണ് സാർ.
ഇയാൾ പറഞ്ഞ് യേ- യേശു പ്രാർത്ഥിച്ചിട്ടില്ല എന്നല്ലേ ഇയാൾ ഇപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നത്? യേശു ദൈവമാണെന്നോ പ്രാർത്ഥിച്ചിട്ടില്ല എന്നോ അങ്ങനെ പറഞ്ഞപ്പോഴല്ലേ ഇവിടെ ജിമ്മി പോയതാണെന്നൊക്കെ പറഞ്ഞ ഡയലോഗ് വന്നത്.
ജിമ്മിൽ പോയ നിങ്ങളാണോ പറഞ്ഞത് ജിമ്മിൽ പോയെന്ന്?
അതെ, അത് പിന്നെ ഇങ്ങനെയൊക്കെ വർത്തമാനം കേട്ട പിന്നെ അതല്ലേ പറയാൻ പറ്റുള്ളൂ.
ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ച കാര്യം പറ.
അല്ല, അത് ഒരു കാര്യം ചെയ്യ, അത് ഒരു കാര്യം ചെയ്യ. ലൂക്കോസ് ആറ് പന്ത്രണ്ട് ഒന്ന് വായിക്കേ. ഇടയ്ക്കാരും വേളം വെക്കല്ലേ. നമ്മുടെ ജൂഡൻ ഒന്ന് വായിച്ചു കൊടുത്തു തരും. ലൂക്കോസ് ആറ് പന്ത്രണ്ട് നിങ്ങൾക്ക് വേണ്ടി വചനങ്ങൾ വായിക്കുന്നത് വെടിമറ ജൂഡൻ.
ആ ആ
ആ വായിക്കേ.
അക്കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു.
കണ്ടോ, ഒരു ഫുൾ നൈറ്റ് പ്രാർത്ഥന നടത്തിയത് മലയിലിരുന്ന്.
All night prayer.
ആ, കണ്ടോ?
ഗെത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചെന്നാ പറഞ്ഞേ.
ഓ, ഇവനെ തല്ലി കൊല്ലേ കോശ. നിങ്ങളുടെ റൂമാണ്, അതുകൊണ്ടാ ഞങ്ങള്.
നിങ്ങളാണ് പറഞ്ഞ ഗെത്സമേൻ തോട്ടത്തിൽ പഠിച്ചത്. അതാണ് എനിക്ക് രേഖ കണ്ടേ. ചുമ്മാ ഇരുന്നു പടവത്തത്.
അത് ഡോക്ടർ ഡോൺ അല്ലേ പറഞ്ഞേ? ഗസമനെ പ്രാർത്ഥിച്ചല്ലോ, അതിനെന്നെ ഏറ്റവും അവസാനത്തെ
ശിവജയ
അത് അതിനുള്ള രേഖ കൊണ്ടുപോവാ.
അധ്യായത്തിൽ.
ശിവജയ ഇനി ന- ഇനി നാപ്പത്തഞ്ച് മിനിറ്റോടെ ഉണ്ട്. നാപ്പത്തഞ്ച് മിനിറ്റോടെ ലാലിങ്ങനെ നമുക്കെതിരെ പറയും.
എന്റെ എന്റെ പൊന്നെ ഗെറ്റ്സമനയിലും പ്രാർത്ഥിച്ചില്ല ഇയാൾ.
അത് കഴിഞ്ഞാൽ മാറും.
എവിടെ നിന്നും കൊണ്ട് ഗെറ്റ്സമനയിലെ ഏറ്റവും വലിയ പ്രാർത്ഥനയല്ലേ പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കി പോണേന്നൊക്കെ.
അതാണോ പ്രാർത്ഥന?
പിന്നെ അതെന്തുന്നത്?
അത് പ്രാർത്ഥനയല്ല, പിന്നെ തെറിവിളിയാണോ?
അത് പ്രാർത്ഥനയാണോ? അത് പ്രാർത്ഥനയാണോ?
ഏ പിന്നല്ലാതെ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിനെതിരെ പറയുള്ളൂ. നിങ്ങളിപ്പോ യേശുക്രിസ്തു ദൈവമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പറയും
അത് ആ
അല്ലല്ലല്ല അത് അ- അ- അല്ല
പിശാചെന്ന് പറയും.
പോട്ടെ, അത് പോട്ടെ, ഞാൻ താഴോട്ട് ചുമ്മാ വേറെ പണിയൊന്നുമില്ല ഈ ഊളനോടൊക്കെ സംസാരിക്കാൻ സമയം.
അ- അ- ഓ, ഓ, അല്ല അല്ല ഇനിയിപ്പോ അത് പറഞ്ഞ ഇനിയിപ്പോ പറഞ്ഞ സ്ഥിതിക്ക് ഒരു വാക്യം കൂടെ വായിച്ചോളാം, പോയി വായിക്കട്ടെ. ഈ ഗെത്സമനയിൽ അത് പറഞ്ഞതിന് ശേഷം പറഞ്ഞിരിക്കുന്നത് അവസാന വാക്ക് ഇതാണ്, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെ അല്ല നീ ഇച്ഛിക്കും പോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു എന്നാ വാക്യം.
അത് തന്നെയല്ല, എനിക്ക് വേണ്ടി പ്ര- എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ശിഷ്യന്മാരെ അവിടെ എൻകറേജ് ചെയ്യുന്നുണ്ട്.
പ്രാർ
നിങ്ങൾ എന്നോട് ഉണർവ് പ്രാർത്ഥിക്ക്.
ആ
ആ മറുരൂപമല പ്രാർത്ഥിക്കുന്നില്ലേ?
പ്രാ
എത്ര സ്ഥലത്താ പ്രാർത്ഥിക്കുന്നത്?
പൊട്ടൻ പ്രാർത്ഥിച്ചു എന്നുള്ള വാക്യം കിടന്നിട്ട് അവിടെ ഇല്ലാന്ന്. ഗ- ഗെത്സമന വേണോന്ന് അവിടെയും പ്രാർത്ഥിച്ചു എന്നാ.